തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ആദ്യ ദിനമായ വ്യാഴാഴ്ച കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഒരാൾ പത്രിക സമർപ്പിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജോമോൻ ജോസഫ് സ്രാമ്പിക്കലാണ് വരണാധികാരിയായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഏപ്രിൽ നാലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ വരണാധികാരിയായ ജില്ലാ കളക്ടറുടെ ഓഫീസിലോ ഉപവരണാധികാരിയായ ആർ ആർ ഡെപ്യൂട്ടി കളക്ടറുടെ കളക്ടറേറ്റിൽ തന്നെയുള്ള ഓഫീസിലോ പത്രിക സമർപ്പിക്കാം. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി ദിവസങ്ങളായ മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, ഏപ്രിൽ ഒന്ന് തീയതികളിൽ പത്രിക സ്വീകരിക്കുന്നതല്ലെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ പത്രിക സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുവിധ മൊബൈൽ ആപ്പ് വഴി ഓൺലൈനായും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നവർ അപേക്ഷയുടെ ഹാർഡ് കോപ്പി വരണാധികാരി മുമ്പാകെ സമർപ്പിക്കണം. അപേക്ഷ നേരിട്ട് സമർപ്പിക്കാനുള്ള സമയവും ഓൺലൈനായി അനുവദിച്ചു തരും. ഏപ്രിൽ അഞ്ചിന് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. ഏപ്രിൽ എട്ടാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസം. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ നാലിനും.